എന്ത് നടഞ്ഞ് കളിക്കുന്നേ?
എന്തെന്നാ ഈ പോരയിൽ എപ്പോ മത്തിയുള്ളൂ? എനിക്ക് വേണ്ട.
ഇനി പണിക്ക് പോയിട്ട് വാ, എനിക്ക് ഞാൻ അയക്കൂറ പൊരിച്ചു തരാം.
എന്തെന്നാ സുമ ഇവിടെ കച്ചറ?
അത് ഓള് ഓന് ചോറ് കൊടുത്തതാ, പാത്രം അപ്പാടെ എടുത്ത് ഓനങ്ങ് ചാടിക്കളഞ്ഞ്.
ഇന്നെന്തെന്നാടാ ഇന്റെ കുലുമാലി?
അതോന് മത്തി പറ്റുമല്ലേ?
വിമലെ, അന്നം കുടിച്ചു മരിക്കുന്ന സാധനം അതൊരിക്കലും വലിച്ചു ചാടുവാൻ പറ്റുമല്ല.
അതിന് ഞാൻ നിങ്ങൾ അന്നല്ല ചാടിയ, പ്ലേറ്റാ ചാടിയ.
ഗീത, കല്യാണം കഴിഞ്ഞേരവും പണിക്ക് പോയിക്കില്ല. ഞാളിപ്പം കഴിഞ്ഞു കൂടുന്ന തൊഴിലുറപ്പിന് പോയിട്ടാ. കല്യാണത്തിന്റെ വാടക സാധനത്തിന്റെ പൈസ വരെ ഇതുവരെ കൊടുത്തിട്ടില്ല. കടത്തുമക്കാടാ.
സുമ, ഇനി ഓനെ ഒന്ന് കണാരം പണിക്കറി എടുത്ത് കൊണ്ടുപോട്. ആ മിനീന്റെ മോനതാ ഓനെ ഒരെടുത്ത് കൊണ്ടുപോയിട്ടാ ബാധ ഉണ്ട് എന്ന് കണ്ടുപിടിച്ച്. ഓൻ അതെല്ലാം ശരിയായാലും ഇപ്പൊ എങ്ങനെ പണിക്ക് പോകുന്നുണ്ട്?
വാതാ കാലിനാ
ബാധയല്ല, ബാധ, പ്രേതബാധ.
മിണ്ടറിങ്ങള് നിങ്ങള് കാരണം ഞാൻ എന്റെ ചക്കര കൊണ്ട് കോപ്പ് കഴിപ്പിച്ചേ.
ഞാനെന്താക്കിക്ക്?
Flashback.
എടാ അടക്കടാ, എന്റെ വളയം കൊണ്ടാ.
ഞാൻ നിങ്ങളെ വെള്ളം നിർത്തിക്കില്ല.
എന്റെ വള ഇനി എന്നെ അടുത്തേ.
ആ ഞാൻ മാത്രമേ ഉള്ളൂ, നിങ്ങൾ അമ്മ ഉണ്ടല്ലോ ഓരോരുത്തിക്കുണ്ടാവും.
ഇനിയിപ്പൊ എടുക്കണ ഞാൻ കണ്ടതാ. കണ്ട- എന്റെ വളയം കൊണ്ടാ, എന്റെ വളയം കൊണ്ടാ. ഇനി തൊലഞ്ഞു പോടാ എന്റെ വളയം കൊണ്ടുപോയാല്.
ആ എഴുപതിനായിരം റുപ്യ അവന് തുറയട്ടെ.
എന്തെന്നാ എന്തെന്നാ സുമേ?
ഗീത, എന്റെ വളയം കൊണ്ടോ പോയി കളഞ്ഞോളെ.
ഓൻ പണിക്കും പോവാണ്ടിപ്പം കക്കലും തുടങ്ങിയാ.
പത്ത് മുപ്പത് വയസ്സായില്ലേ ഓന്, എന്തെങ്കിലും ഒരു പണിക്കോ ഇതുവരെ പോയിക്കോ? ഇനി നന്നില്ലേറ്റാ സുമേ.
ഇതേ അന്നേരെ ഞാൻ പറഞ്ഞിക്ക് ചെക്കനെ ഇങ്ങനെ വിട്ടാ പറ്റൂല്ലാന്ന്.
ഞാനെന്നാ വേണ്ടേ? ഓൻ അഞ്ചു വയസ്സുള്ളേരം ഓന്റെ അച്ഛൻ ഇട്ടേച്ച് പോയതാ. അന്നേരം കഷ്ടപ്പെട്ട് പോറ്റുന്നില്ല ഞാൻ.
ഇനി ഒരു കാര്യം ചെയ്യ്, ഓനെ കൊണ്ടൊരു കോപ്പങ്ങ് കഴിപ്പിക്ക്.
ഒരു പണിക്കും പോവാത്തവനേടുന്ന് പെണ്ണ് കിട്ടുവാനാ? പോരാത്തല അച്ഛൻ ഇട്ടിയച്ച പോയ ചീത്തപ്പേരു.
അതിനെല്ലാം വഴിയുണ്ട്, നമുക്ക് കുറച്ച് ദൂരേന്ന് കഴിപ്പിക്കാം. എൻ്റെ കയ്യിലൊരു ബ്രോക്കർ ഉണ്ട്, ഒക്കെ കുറച്ച് പൈസ ചെലവാവേ.
പൊരേന്റെ ആധാരം വെച്ചാലും സാരമില്ല, ഓനൊന്ന് നന്നായി കണ്ടാ മതിയേനു.
ഞാനൊന്ന് ഉമേഷിനോട് സംസാരിക്കട്ടെ. ഇപ്പോഴത്തെ കാലല്ലേ, വേറെ പ്രേമാറ്റുണ്ടെങ്കിലോ?
പ്രേമ എന്റെ മോനാ, ജനിച്ചിട്ട് ഇതുവരെ പണിക്ക് പോവാത്ത ഓൻ ആര് പ്രേമിക്കുവനാ?
അതെനിക്ക് തിരിയേറ്റാ. ഒരു പണിക്കും പോവാണ്ട് തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന പിള്ളേർക്കാ ഇപ്പം പ്രേമുള്ളു. പണിക്ക് പോകുന്ന പിള്ളേർക്ക് ബസ് സ്റ്റോപ്പ് പോയി കുത്തിരിക്കാനും പ്രേമിക്കുവാനും ലേടിയ നേരോ?
അത് നേരായില്ലേ?
ഉമേഷേ,
ആ എന്തേ ഗീതേച്ചി?
ഇനി പൈസയും കൊടുത്ത് വാങ്ങിയല്ലേ സിഗരറ്റ്? എന്നോട് ബഹുമാനം കാണിക്കുവാൻ അതിന് ചാടുമൊന്നും വേണ്ട.
ആ ശരി, എന്നാ പറ,
ഞങ്ങളെല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അത് ഞാൻ അനുസരിക്കണം.
എന്ത് തീരുമാനോ?
എന്നെ കൊണ്ടൊരു കോപ്പ് കഴിപ്പിക്കുവേ.
കോപ്പാ ഉള്ളേന്യാ.
ആ കോപ്പ് എന്താ പറ്റുമല്ലേ? ഒരു കാര്യമുണ്ട്, ഇനി നാളെ മുതൽ പണിക്ക് പോകണം. എന്റെ യുഡായിപ്പ് പരിപാടിയെല്ലാം നിർത്തണം.
ആ നിർത്തി. കോപ്പാ. എന്നാ പിന്നെ നാളെ മുതൽ ഈ ഉമേഷ് പണിക്ക് പോകും.
ആ
നിങ്ങളല്ലേ പറഞ്ഞേ കോപ്പ് കഴിഞ്ഞാ ചെക്കൻ നന്നാവുന്ന്? ഇപ്പൊ ഈ പെണ്ണിനെയും കൂടി ഞാൻ നോക്കണ്ടേ?
അതിനെന്താ, ജീവിതത്തിൽ ഇതുവരെ പണിക്ക് പോവാത്ത എന്റെ മോയെ ഞാൻ പെണ്ണ് സെറ്റാക്കി കൊടുത്തേരെ പണിക്ക് പോയി തുടങ്ങിയിട്ടില്ല.
ചതിച്ചതാ മോയെ, കോപ്പ് കഴിപ്പി കണ്ടിട്ടാ അവൻ പണിക്ക് പോയേ.
സുമേ, നീ ശരിയില്ലാത്തോണ്ടാ തച്ചങ്ങോടിച്ചു ഓനെ പൊരക്കുന്ന്.
കോപ്പ് കഴിഞ്ഞാലും അവൻ പണിക്ക് പോയിക്കാ.
ആഹാ, അപ്പൊ നിങ്ങൾ എന്റെ ജീവിതം വെച്ച് കളിച്ചതാ അല്ലേ?
കല്യാണം കഴിഞ്ഞാ ഓൻ നന്നാവുന്നാ മോളെ ഞാള് വിചാരിച്ചേ.
മോനെ നന്നാക്കണമെങ്കിൽ വല്ല ധ്യാനത്തിനോ പറഞ്ഞേക്കണം, അല്ലാണ്ട് എന്നെ പോലത്തെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് നോക്കലല്ല.
മോളെ അതെല്ലാം അങ്ങ് ശരിയാവും.
എന്ത് ശരിയാവുന്ന്? കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസമായിട്ടാളൂ. എന്റെ പൊന്നല്ല ഇവരെ മോ പണയം വെച്ചിനാ.
പൊന്നോന് കൊടുത്തല്ലേ, പൊന്നെന്താ ഓന് പണയം വെക്കുന്നേന്?
ചെക്കന് കൊടുത്തതാ പൊന്ന്, പെണ്ണിന് കൊടുത്തതല്ലേ?
എന്റെ പൊന്നു മര്യാദക്ക് എടുത്തു തന്നിട്ടില്ല അമ്മേനെ മോനെ ഞാൻ കോടതി കയറ്റു.
ഗീതേ, മരിക്കുവന്നല്ലാണ്ട് വേറൊരു വഴി എനക്കില്ല. ഈ പൊന്നല്ല ഞാൻ അങ്ങനെ എടുത്തു കൊടുക്കുവാ?
സുമേ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. നമുക്കൊന്ന് കണാരം പണിക്കറി എടുത്ത് പോവാലോ.
അതിന് ഓൻ വരുവാ?
അതിന് ഓൻ വരുവൊന്നും വേണ്ട, നിങ്ങൾ രണ്ടാളും കൂടി ഒന്ന് പോയാ മതി. ഒറിയെടുത്ത് ഓറ് പറയുന്ന എന്തെന്നാ നോക്ക്. എന്നാ ക്ലാസ് ഇതാ, ഇതാ നോക്ക്. ഞാൻ ഇത് കൊണ്ടു തരുവാൻ വന്നതാ, ഇതും കേട്ട് ഇവിടെ നിന്നു പോയതാ.
ബാ, അമ്മ കാത്തിരിക്ക, ഒരു പൂജ ചെയ്യുന്ന. ബാ, ഇവിടെ ഇരുന്നോ.
സാറേ, എനക്കല്ല പ്രശ്നം, എന്റെ മോനാ.
എന്താ പ്രശ്നം?
ജനിച്ചിട്ട് ഇതുവരെ ഒരു പണിക്കും പോന്നില്ല. കല്യാണം കഴിപ്പിച്ചു നോക്കി, എന്നിട്ടും പോന്നില്ല.
ലക്ഷ്മി, ആ പൂജിച്ച തകിട് ഇങ്ങോട്ട് കൊണ്ടുവരിക, ഇങ്ങോട്ട് വെക്ക. ആ പോവാ. നൂറ് നാൾ പൂജാമുറിയിൽ വെച്ച് പൂജിച്ച തകിടായത് നിങ്ങളുടെ വീടിന്റെ മൂന്ന് വശത്തും കുഴിച്ചിടുക. അതിനു മുമ്പ് ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങളുടെ മകൻ മൂന്ന് ദിവസം പച്ചവെള്ളം മാത്രം കുടിച്ച് ജീവിക്കണം. മനസ്സിലായോ?
മഞ്ജു, ഇതെന്തിനാ വാതിൽ പൂട്ടിയേ? വാതിൽ തുറക്ക, ഇതെന്തിനാ പൂട്ടിയേ? മഞ്ജു.
മോനെ, വാതില് ഞാക്ക് തുറന്നൂടാ. മൂന്ന് ദിവസം എനിക്ക് പച്ചവെള്ളം മാത്രാ തരാവൂന്നാ ഓറ് പറഞ്ഞേ.
ആര് എന്തു പറഞ്ഞെന്ന്?
മഹാമാന്ത്രികനാ വിമലേ. നാരായണ പണിക്കരെ അടുത്ത് പോയോലെല്ലാം രക്ഷപ്പെട്ടിക്ക്. എനിക്ക് ബാധ കൂടിയതാ മോനെ.
നിങ്ങൾക്കല്ല എന്താന്ന് പെരാന്തോ?
ഇനി ഓറ് പറയും പോലെ കേട്ട് കഴിഞ്ഞാൽ ഇൻ്റെ ബാധ ഓറ് മാറ്റിത്തരും. എന്നാ എനിക്ക് ഈ പണിക്ക് പോകാനും പറ്റും, എൻ്റെ കുടുംബം രക്ഷപ്പെടുകയും ചെയ്യും.
ഗീതാച്ചി, നിങ്ങൾ ഈ ഒറ്റ ഒരുത്തി എന്റെ അമ്മേനെ വഷളാക്കുന്നേ.
മോനെ, നമ്മളെ കുടുംബത്തിന് വേണ്ടിട്ടല്ലേ മോനെ. ഇനി അങ്ങനെ എങ്കും പണിക്ക് പോയി തുടങ്ങിയാലോ നമ്മളെ കുടുംബം രക്ഷപ്പെടും. നമ്മളെ മിനീന്റെ മോനെല്ലാം നാരായണ പണിക്കരെ അടുത്ത് പോയിട്ടാ രക്ഷപ്പെട്ട്.
നിങ്ങളൊരു കാര്യം ഉറപ്പിച്ചോ, ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ നാരായണൻ ഞാൻ കൊല്ലും. ഓന്റെ മന്ത്രവാദം ഞാൻ ഇതോടെ നിർത്തിക്കോ, കാണിച്ചു തരാം.
ഇനി വാ പോരി.
ഞാൻ പുറത്തിറങ്ങട്ടെ.
അമ്മ ഏട്ടനത് വിളിച്ചോണ്ടിരിക്കുന്നു.
മഞ്ജു, മഞ്ജു, ഇനി തുറക്കുന്നുണ്ടാ?
പാവണ്ട, നമുക്ക് തുറന്നാലോ?
മഞ്ജു, ഇനി തുറക്കുന്നുണ്ടാ? അമ്മേ,
മഞ്ജു, ഇനി അതൊന്നും പറയുന്ന കേൾക്കണ്ട, എല്ലാം ഇങ്ങളെ നല്ലതിന് വേണ്ടിയിട്ടാ.
ആ മോളെ, ആ ഇനി ശ്രദ്ധിക്കണ്ട, നമുക്ക് ഒന്ന് നന്നാവോ നോക്കാലോ.
ഏട്ടന് വിശപ്പ് മാത്രം സഹിക്കാൻ പറ്റൂല.
അമ്മേ തുറക്കമ്മേ, ഞാൻ ഇവിടെ കിടന്ന് ചാകുന്ന. മഞ്ജു, മഞ്ജു, ആരെങ്കിലും ഒന്ന് തുറക്ക്. നോക്ക്, ഭക്ഷണം കഴിക്കാൻ ഞാൻ ചത്തുപോവേ. ഞാനങ്ങ ചത്താല് ഒന്നിനെ ഞാൻ വെറുതെ വിടൂല. മര്യാദക്ക് തുറക്ക്. അമ്മേ, ഞാൻ ചത്തുപോവമ്മേ, തുറക്ക് വാതില്.
മോനെ, ഇന്നും കൂടിയല്ലേ, ഇനി ക്ഷമിക്ക്.
അമ്മേ, ഞാൻ നാളെ തൊട്ട് പണിക്ക് പോവമ്മേ.
ഉമ്മക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ, ഇന്നും കൂടെ സഹിക്ക്.
അമ്മേ, ഞാൻ ആ പണിക്ക് പോവമ്മേ നാളെ തൊട്ട്.
ഇനി പോര്, വാ വാ, ഓന്റെ അടവാ വാ.
ഏട്ടാ ഫോൺ എടുത്തിക്കില്ല.
പണിക്ക് പോകുമ്പോ എന്തിനാ മഞ്ജു ഫോണ്? പണിക്ക് പോകുമ്പോ പണിയെടുക്കുക. പോട്ടെ.
മോനെ, ഉച്ചക്ക് ചോറ് തിന്നാൻ വരുവാ?
ഇല്ലമ്മേ, കുറച്ച് ദൂരോട്ടാ പണി.
മോളെ, മോൻ വല്ലാണ്ടങ്ങ് മാറിപ്പോയിക്കില്ലേ?